السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. വിശ്വാസികളായ വിദ്യാർത്ഥികൾ പ്രത്യേകിച്ചും വളരെ പ്രയാസത്തോടുകൂടെ നോക്കിക്കാണുന്ന ചില ചോദ്യ ശരങ്ങളുണ്ട്. ഇത്തരം ചോദ്യങ്ങൾ പൊതുവായിട്ട് ഇന്നത്തെ മീഡിയകളിലും മറ്റു പല വഴികളിലൂടെയും നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഹിജാബിന്റെ വിഷയം ഇത്ര വാശി കാണിക്കേണ്ട കാര്യം എന്താണ്? അതൊരാളുടെ ചോയ്സ് അല്ലേ? പുരുഷന്റെ വേഷവിധാനങ്ങളും മറ്റു കാര്യങ്ങളിലുമൊക്കെ മതം ഇടപെടേണ്ട ആവശ്യം എന്താണ്? ഒരാഘോഷത്തിന്റെ ഭാഗമായി എന്നതുകൊണ്ട്, അതിൽ കൂടിയാടി എന്നതുകൊണ്ട്, അതിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എന്നതുകൊണ്ട് നിങ്ങളുടെ മതം ഇടിഞ്ഞു പോകുന്നതാണോ, തകർന്നു പോകുന്നതാണോ? ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമല്ലേ വിവാഹം? അവിടെ എന്തിനാണ് നിങ്ങൾ ഹറാമും ഹലാലും ചർച്ചയാക്കുന്നത്? ഈ വിദ്യാർത്ഥി കാലഘട്ടം എന്ന് പറയുന്നത് എൻജോയ് ചെയ്യാനുള്ള സമയമല്ലേ? പിന്നെ എന്തിനാണ് അവിടെ നമ്മൾ ഇത്തരം നിയമാവലികൾക്കുള്ളിൽ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഒരു ചട്ടക്കൂടിനകത്ത് ജീവിക്കേണ്ട ആവശ്യം എന്താണ്? എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളുടെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. കൂട്ടുകാരുടെ ഇത്തരം പ്രേരണയിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. ഫാമിലി ഒരാൾ റിലീജിയസ് ആകുമ്പോൾ അയാളിൽ ചെലുത്തുന്ന ദുസ്വാധീനങ്ങൾ കൊണ്ട് ആ ഫാമിലി പ്രഷർ അനുഭവിക്കുന്ന ആളുകളുണ്ട്. മീഡിയകൾ അനുദിനം ഇത്തരം മാലിന്യങ്ങൾ ആളുകൾക്കിടയിൽ പ്രസരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുമ്പോൾ ഞാനൊരു മോശക്കാരനാവുകയില്ലേ എന്ന സെൽഫ് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് പേറുന്ന ആളുകളുണ്ട്. ഇതെല്ലാം ആത്മാർത്ഥമായി ആദർശത്തെ മുറുകെ പിടിച്ചിട്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അനുഭവിക്കുന്ന ലോൺനെസ്സിൻ്റെ പേരിൽ മാനസികമായി സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ നിലപാടെടുക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളും ഇത്തരം സമ്മർദ്ദങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി കൂടിയാടുന്ന സഹോദരന്മാരുമുണ്ട്. പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ ഒരു യാത്രക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ അല്പനേരം വിശ്രമിക്കാൻ സമയം കിട്ടിയ സന്ദർഭം, അത്താഴം കഴിച്ച് ഞാൻ റെഡിയായി നിൽക്കുന്ന സന്ദർഭത്തിൽ അവിടുത്തെ വാഷ്റൂം ഏരിയയിൽ ഒരുപറ്റം യുവാക്കൾ മദ്യപിക്കുകയായിരുന്നു. അവരിൽ ഓരോരുത്തരെയും ഒറ്റ നോട്ടത്തിൽ കണ്ണു പായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നി പലരും ആ ഒരു കൂട്ടം, ആ ഒരു ടീം ബ്രേക്കാകുമോ എന്ന് ഭയന്നുകൊണ്ട് അതിൽ കൂടിക്കൊടുക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ താൻ ആ ഒരു ഗ്രൂപ്പിൻ്റെ വല്ലാത്ത ഒരു അധികാര സ്വരമുള്ള ലീഡറെ ഭയപ്പെട്ടുകൊണ്ട് ആവശ്യമില്ലാതെ പോലും കുടിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്, ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട്. സഹോദരന്മാരെ, വിശ്വാസികളെന്ന നിലക്ക് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇംറാനിന്റെ 179-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മാ കാന അല്ലാഹു ലിയദറൽ മുഅ്മിനീന അലാ മാ അൻതും അലൈഹി ഹത്താ യമീസൽ ഖബീസ മിനത്ത് തയ്യിബ്. മുഅ്മിനീങ്ങളെ ഞാൻ വെറുതെ വിട്ടേക്കുമെന്നവർ വിചാരിക്കേണ്ടതില്ല. ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, എൻ്റെ ജീവിതം പടച്ച റബ്ബിന് സമർപ്പിച്ചിരിക്കുന്നു, ഞാനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിച്ച ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നിലക്കൊള്ളുന്ന അവസ്ഥയിൽ തന്നെ അവനെ ഞാൻ വിട്ടേക്കുമെന്ന് അവൻ വിചാരിക്കേണ്ടതില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എല്ലാവരെയും പരീക്ഷിക്കും എന്നാണ്. ഒരു മനുഷ്യൻ വിശ്വാസിയായി എന്ന് പറയുന്നതോടുകൂടെ അവൻ വിവിധങ്ങളായ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഒരിക്കലും അവൻ വിചാരിക്കേണ്ടതില്ല. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവരെ ഞാൻ വിവിധ തരങ്ങളിൽ പരീക്ഷിച്ചിട്ടുണ്ട്. വലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്നൽ കാദിബീൻ. വിശ്വാസം സത്യസന്ധമായിട്ടാണോ പ്രഖ്യാപിക്കുന്നത്, അതല്ല ഒരു നാമധാരി മുസ്ലിമാണോ ആത്മാർത്ഥമായ മുസ്ലിമാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിവിധങ്ങളായ പരീക്ഷണങ്ങൾ ഇട്ടുതരുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെയെല്ലാം അതിജയിച്ച് വിശ്വാസത്തെ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നത് ഏറ്റവും വലിയൊരു ജിഹാദാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അൽ ഇബാദത്തു ഫിൽ ഹർജി കഹിജ്റത്തിൻ ഇലയ്യ. ഹർജിന്റെ കാലത്ത്, അവസാന കാലത്ത്, കുഴപ്പങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന കാലത്ത് ആരാധനയിൽ മുഴുകുന്ന ആളുകൾക്ക്, ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ പ്രാവർത്തികമാക്കുന്ന ആളുകൾക്ക് ആളുകൾ തന്നെ കുറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയും ബഹിഷ്കരിക്കുകയും ഒറ്റപ്പെടുത്തുകയും പലതരത്തിലുള്ള ചാപ്പകൾ നമുക്ക് നേരെ ചെലുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് ഹിജ്റ വന്നവന് തുല്യമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇന്ന മിൻ വറാഇകും അയ്യാമ സബർ, നിങ്ങൾക്കൊരു കാലം വരാനുണ്ട്, അത് ക്ഷമയുടെ കാലമാണ്. ഫീഹിന്ന മിസ്ല അലൽ ജംർ. അന്ന് ഇസ്ലാം പാലിച്ച് ജീവിക്കുന്ന ഒരുത്തന് തൻ്റെ വീട്ടിൽ, തൻ്റെ നാട്ടിൽ, തൻ്റെ ക്യാമ്പസിൽ, തൻ്റെ ഹോസ്റ്റൽ മുറികളിൽ കയ്യിൽ തീക്കട്ട പിടിച്ചവനെ പോലെ സ്ട്രഗിൾ ചെയ്യേണ്ട അവസ്ഥയുണ്ടാകുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. ലിൽ ആമിലി ഫീഹിന്ന മിസ്ലു അജ്രി 50 റജുലൻ യഅമലൂന മിസ്ല അമലിക്കും. അന്ന് ഈ ദീന് പാലിക്കുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലെ 50 സ്വഹാബത്ത് നേടിയെടുക്കുന്ന പ്രതിഫലമാണ് നേടിയെടുക്കുന്നതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, ഒരു സ്വഹാബിയാകാൻ നമുക്കാകില്ല. പക്ഷേ 50 സ്വഹാബിമാരുടെ ദറജയിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാറ്റത്തിന്റെ കാലത്ത് ദീനിന്റെ നാമം മാത്രം പേറുന്ന ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? അവന്റെ പേര്, അവന്റെ തറവാട്, അവന്റെ രേഖകളിൽ മുസ്ലിം മാപ്പിള, അവൻ എപ്പോഴെങ്കിലുമൊക്കെ നിസ്കരിക്കുന്നു, ഇസ്ലാമികമായിട്ടുള്ള ആചാരങ്ങളുടെ ഭാഗമാകുന്നു എന്നത് മാത്രമായിട്ട് ഇസ്ലാമിന്റെ അന്തസത്ത ആത്മാവിലേക്ക് എടുത്തു വച്ചിട്ട് ജീവിത കാഴ്ചപ്പാടുകളിൽ ഇസ്ലാമിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാത്ത ആളുകളുടെ എണ്ണപ്പെരുപ്പമുണ്ടാകുന്ന ആ സമയത്ത് പടച്ചറബിന്റെ ദീനിനെ ആത്മാർത്ഥമായി പുൽകി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് 50 സ്വഹാബിയുടെ പദവിയുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. വിമർശനങ്ങൾ കൊണ്ടവർ തളരുകയില്ല. ചാപ്പകുത്തലുകൾ കൊണ്ടും മാറ്റി നിർത്തലുകൾ കൊണ്ടും അതുപോലെ തന്നെയുള്ള ആരോപണങ്ങൾ കൊണ്ടും ഏതെങ്കിലും തരത്തിലുള്ള തന്ത്രപരമായിട്ട് അവർക്കെതിരെയുള്ള നിയമനിർമ്മാണങ്ങൾ കൊണ്ടും ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടും അവർ തളരുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. ലാ യസാലു മിൻ ഉമ്മത്തി ഉമ്മത്തുൻ ഖായിമത്തുൻ ബി അംരില്ലാ. ലോകാവസാനം വരെ ഒരു ജനതയുണ്ടാകും. എന്താണ് അവരുടെ പ്രത്യേകത? കാലം മാറിയിട്ടുണ്ടാകും, മുസ്ലിം കൾച്ചർ മാറിയിട്ടുണ്ടാകും, ആളുകളെല്ലാം ഇതര ആചാരങ്ങളെയും ആഘോഷങ്ങളെയും ഇമിറ്റേറ്റ് ചെയ്യുന്ന, അന്ധമായി വിവരവും വിദ്യാഭ്യാസവും ഇല്ലാതെ മീഡിയയിൽ കയറിയിരുന്ന് വിവരക്കേടുകൾ വിളമ്പുന്ന, യാതൊരുവിധ സാമൂഹിക ബോധവുമില്ലാത്ത ആളുകൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളുടെ പിന്നാലെ പോകുന്ന ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഉണ്ടാകും. ഖായിമത്തും ബി അംരില്ലാ, അവർ പടച്ച റബ്ബിന്റെ ദീനിന്റെ മാർഗത്തിലായിരിക്കും ഉണ്ടാവുക. ലയദുർറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും ഹത്താ യഅതി അംറുല്ലാ. അവരുമായി എതിരിടാൻ വരുന്ന ആളുകളോ അവരുമായി ഏതെങ്കിലും തരത്തിൽ വൈര്യമുള്ളവരോ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള വാശികൾ തീർക്കലുകൾ കൊണ്ട് അവർ ഒരിക്കലും തളർന്നു പോവുകയില്ല, അവരൊരിക്കലും പതറിപ്പോവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സഹോദരന്മാരെ, ഇന്ന് നമ്മൾ കേൾക്കുന്ന വലിയൊരു കാര്യമാണ് എന്ത്? നീ മാത്രല്ലല്ലോ മുസ്ലിം, അവനൊരു മുസ്ലിം അല്ലേ, അവനും അബ്ദുള്ളയല്ലേ, അവളും ആയിഷയല്ലേ, അവളും ഉണ്ടല്ലോ ഞങ്ങളുടെ കൂടെ, അവളും ഉണ്ട് ആഘോഷിക്കുന്നുണ്ടല്ലോ, അവളും ഇതുപോലെ ഡ്രസ്സ് ധരിക്കുന്നുണ്ടല്ലോ, അവളും കോസ്മെറ്റിക്സ് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അവൾക്കും റിലേഷൻഷിപ്സ് ഉണ്ടല്ലോ, പിന്നെ നിനക്ക് മാത്രം എന്തൊരു പുതിയ ഒരു മതം എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. സുഹൃത്തുക്കളെ, ഇതിനുള്ള മറുപടി 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. യൂശിക്കു അൻ തദാഅ അലൈക്കുമുൽ മിൻ കുല്ലി ഉഫുഖ്. എല്ലാ ഭാഗത്തു നിന്നും ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിനെ കടിച്ചു കീറാൻ വേണ്ടിയിട്ട് വിശന്ന് വലഞ്ഞ ചെന്നായിക്കൂട്ടം ഭക്ഷണപ്പൊതി വലിച്ചു കീറുന്നത് പോലെ ആളുകൾ ഈ ദീനിനെയും ദീനിന്റെ ആളുകളെയും കടിച്ചു കീറാൻ ഇറങ്ങിപ്പുറപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇത് കേട്ട സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, അന്ന് മുസ്ലിങ്ങൾ ധാരാളം ആളുകൾ ഉണ്ടാകുമോ, അതല്ല കുറച്ചായിരിക്കുമോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, നിങ്ങളന്ന് കൂടുതലായിരിക്കും, മുസ്ലിങ്ങളന്ന് കൂടുതലായിരിക്കും. വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ. അന്നത്തെ ആളുകളുടെ പ്രത്യേകത എന്താണ്? മുസ്ലിം നാമധാരികൾ ധാരാളം ഉണ്ടായിരിക്കും, പക്ഷേ ഇസ്ലാമിന്റെ അന്തസത്ത ഉൾക്കൊള്ളുന്ന ആദർശ കണിശതയുള്ള നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസദാർഢ്യമുള്ള പരലോകത്തിൽ പ്രതീക്ഷയുള്ള അചഞ്ചലമായിട്ട് ഈ മാർഗത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ വളരെ കുറവായിരിക്കുമെന്നും മഴവെള്ളപ്പാച്ചിൽ ഒലിച്ചു പോകുന്ന ചപ്പ് ചവറുകൾക്ക് സമാനമായിരിക്കും അന്നത്തെ മുസ്ലിങ്ങളെന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്. അന്ന് വലിയൊരു പ്രശ്നം അന്നത്തെ ആളുകൾക്ക് ബാധിച്ചിട്ടുണ്ട്. എന്താണ് ആ ബാധ കൊണ്ടുള്ള പ്രശ്നം? വയൻസഉർ റുഅബ് മിൻ ഖുലൂബി അദുവിക്കും. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ അവർക്കുള്ള ഭീതി അള്ളാഹു എടുത്തു കളയുകയും വിശ്വാസികളുടെ മുസ്ലിം നാമധാരികളുടെ ഹൃദയത്തിൽ ദുനിയാവിനോടുള്ള താല്പര്യവും മരണത്തോടുള്ള വെറുപ്പും ഇട്ടുകൊടുക്കും എന്നാണ്. എന്താണ് പറയുന്നത്? സുഖിക്കണ്ടേ, രസിക്കണ്ടേ, ആനന്ദിക്കണ്ടേ, സന്തോഷിക്കണ്ടേ? ലൈഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പരിമിതമായിട്ടുള്ള ചട്ടക്കൂടിനകത്ത് ഒതുങ്ങിക്കൂടാനുള്ളതാണോ? ദീനെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ക്ലേശമാണ്, പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിന്റെ പ്രമാണങ്ങളെക്കുറിച്ചും യാതൊരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ മോശപ്പെട്ട സാഹചര്യത്തിന്റെ പേരും പറഞ്ഞ് ഇസ്ലാമിനെ പഴി പറയുന്ന ആളുകളുടെ പ്രഭാഷണങ്ങളും ക്ലിപ്പുകളും മാത്രം കേട്ട് ഇതൊരു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ഇതിനെ കുടുസമാക്കിയിട്ട് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ജീവിതമാകെ പാടെ മാറുമെന്നും ജീവിതത്തിലെ എൻജോയ്മെന്റും എന്റർടൈൻമെന്റും നശിച്ചു പോകുമെന്നുമുള്ള ആരൊക്കെയോ ചിലർ ജൽപ്പിച്ചുണ്ടാക്കിയിട്ടുള്ള ആരോപണങ്ങൾ നമ്മുടെ ഉള്ളിലും ബോധപൂർവമായിട്ട് നമ്മൾ അറിയാതെ തന്നെ അവർ ബോധപൂർവമായി ഉണ്ടാക്കിയിട്ടുള്ള അജണ്ടകൾ നമ്മെയും സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അന്നത്തെ പ്രശ്നം എന്താണ്? ആളുകൾ ദുനിയാവിനോട് അമിതമായ ആർത്തി കാണിക്കും, മരണം അവർ വെറുക്കുകയും ചെയ്യുമെന്നാണ്. സഹോദരന്മാരെ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൃത്യമായൊരു നിലപാടുണ്ട്. നമ്മുടെ നിലപാട് തീരുമാനിക്കുന്നത് അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ സുന്നത്തുമാണ്. ഞാൻ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം. ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞു, നീ മുസ്ലിമാവുക. ഇബ്രാഹിം നബി പറഞ്ഞു, അസ്ലംതു, ഞാനിതാ മുസ്ലിമായിരിക്കുന്നു. ഇബ്രാഹിം നബി തന്റെ ജീവിതം മുഴുവൻ പടച്ച റബ്ബിന് സബ്മിറ്റ് ചെയ്തു. അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. അൽ ഇസ്തിസ്ലാമു ലില്ലാഹി ബിത്തൗഹീദ് വൽ ഇൻഖിയാദു ലഹു ബിത്വാഅ.
വൽ ബറാഅത്തു മിനശ് ശിർക്കി വഅഹ്ലിഹി. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബിന്റെ ഏകത്വത്തെ അംഗീകരിച്ച് അതിൽ വിശ്വസിക്കുന്നു. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അവന്റെ വിലക്കുകൾ മാറ്റിവെച്ചുകൊണ്ട് പരിപൂർണമായി അള്ളാഹുവിന് കീഴൊതുങ്ങുന്നു. ഇരുളിലും പകലിലും കൂട്ടത്തിലും ഏകാന്തതയിലും വീട്ടിലും നാട്ടിലും നമ്മുടെ ക്യാമ്പസിലും നമ്മുടെ ബെഡ്റൂമിലും നമ്മുടെ ബാത്റൂമിലും എല്ലാ രംഗത്തും ഞാനിതാ പടച്ച റബ്ബിന് കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് പറയലാണ് ഒരു മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരിയായ അർത്ഥം. ഇന്ന് മുസ്ലിം നാമധാരികളിൽ നിന്ന് പലതും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കുടുംബത്തിൽ 5 പേരെ നിഷ്കരുണം ഒരു ഹാമർ വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തിയവന്റെ പേര് മുസ്ലിം നാമമാണ്. കഞ്ചാവിന്റെയും MDMAയുടെയും പേരിൽ പിടിക്കപ്പെട്ടവരുടെ പേര് മുസ്ലിം നാമമാണ്. മുസ്ലിങ്ങൾ മാത്രമാണ് എന്ന് നാം പറയുന്നില്ല, മുസ്ലിങ്ങളാണ് കൂടുതൽ എന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്ന അബദ്ധങ്ങളെ സാമാന്യവൽക്കരിക്കാൻ, അതിനെ നിസാരവൽക്കരിക്കാൻ, അത് കണ്ടില്ലെന്ന് നടിക്കാൻ നമ്മളാരും ശ്രമിക്കുന്നുമില്ല. ഏറ്റവും സുന്ദരമായൊരു പ്രമാണത്തിന്റെ അനുയായികൾക്ക് എന്തേ ഇങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടാകുന്നു എന്നത് നാം ചിന്തിക്കേണ്ടതാണ്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും അനുസരിച്ചാണ്. ഒരു ജൂതൻ പോലും വന്ന് സ്വഹാബത്തിനോട് ചോദിച്ചു, അള്ളാന്റെ പ്രവാചകൻ നിങ്ങൾക്കെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? സ്വഹാബത്ത് പറഞ്ഞു, അതേ, അള്ളാഹുവിന്റെ പ്രവാചകൻ എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കും, ടോയ്ലറ്റ് മാനേഴ്സ് വരെ നബി നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഒരു ജൂതൻ പോലും ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദു ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത് വയുസല്ലിമു തസ്ലീമാ. ഒരു വിശ്വാസിയുടെ നിലപാടാണത്. എന്താ വിശ്വാസിയുടെ നിലപാട്? അള്ളാഹും റസൂലും ഒരു കാര്യത്തിൽ വിധി പറഞ്ഞാൽ അതായിരിക്കണം ഒരു വിശ്വാസിയുടെ നിലപാട്. അതിന് പൂർണ്ണമായി കീഴൊതുങ്ങണം. നമ്മുടെ ഡയലോഗ് എന്താണ്? ആയത്തുകളും ഹദീസുകളും കേട്ടാൽ നമ്മുടെ കമന്റ് എന്താണ്? സമിഅനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, വ അതഅനാ, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു എന്നാണ്. എന്തിനാ സുഹൃത്തുക്കളെ അത്? എന്തിനാണത്? ഒരു മനുഷ്യന് ഗൈഡ് ലൈൻ അത്യാവശ്യമാണ്. ഈ റോഡുകളിൽ ഗൈഡ് ലൈൻസ് ഇല്ലേ? സ്ഥാപനങ്ങളിൽ നിർദ്ദേശങ്ങളില്ലേ? എയർപോർട്ടിൽ ഇൻസ്ട്രക്ഷൻസ് ഇല്ലേ? എവിടെയാണ് നിർദ്ദേശങ്ങളില്ലാത്തത്? എവിടെയാണ് സൈൻ ബോർഡ്സ് ഇല്ലാത്തത്? ഹ്യൂമൻ എത്ര വലിയ ബ്രെയിൻ ഉള്ളവനാണെങ്കിലും അവന് ഡയറക്ഷൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യനെ പടച്ച പടച്ച റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്കതിനുള്ള ഗൈഡൻസ് നൽകിയിട്ടുണ്ട്. ആ ഗൈഡൻസ് ഫോളോ ചെയ്താൽ ഖുർആൻ പറയുന്നത് ഫമനിത്തബഅ ഹുദായ ഫലയദില്ലു വലാ യഷ്ഖാ. അതിനെ പിൻപറ്റുന്ന ഒരാൾക്ക് ഒരിക്കലും ദൗർഭാഗ്യമോ വിഷമമോ ബാധിക്കുകയില്ല, അവന് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളിൽ അകപ്പെടുകയില്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് അൽ ബഖറയിൽ പറഞ്ഞത് അവന് ദുഃഖിക്കേണ്ടി വരില്ല, ഭയക്കേണ്ടി വരില്ല എന്നാണ്. കാരണം എന്താണ്? യുഹല്ലു ലഹുമുത്ത് തയ്യിബാത്ത്, വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. ഈ ദീന് മാറണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാം മാറി മതവും മാറണ്ടേ എന്ന് ചോദിക്കുന്നവരോട് എവിടെയാണ് മാറ്റം ആവശ്യമുള്ളത്? ലോകം മുഴുവൻ ഇസ്ലാമിലേക്ക് യു ടേൺ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇസ്ലാം പഠിപ്പിച്ച ആശയങ്ങളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ എവിടെ നിന്നാണ്, ആർക്കാണ് ഈ ദീന് മാറ്റം വരുത്തേണ്ട ആവശ്യമുള്ളത്? അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ, വിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് എന്താണ്? യുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത്, എല്ലാ നല്ലതും ഹലാലാ, ഒന്നും നമുക്ക് മിസ്സാകുന്നില്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടേണ്ട ആസ്വാദനം, സന്തോഷം, സുഖം, സമാധാനം, നമ്മുടെ ശരീരത്തിന് വേണ്ടത്, നമ്മുടെ ആത്മാവിന് വേണ്ടത്, നമ്മുടെ കുടുംബത്തിന് വേണ്ടത്, നമ്മുടെ എല്ലാ രംഗത്തും നമുക്ക് വേണ്ട സെക്യൂരിറ്റി ഉറപ്പാക്കുന്നതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങൾ കേട്ട് ഒരിക്കലും ഈ ദീന് ഉപേക്ഷിച്ചു പോകുന്നതിന് പകരം ദീനിലേക്ക് പൂർണ്ണമായി അടുക്കുകയാണ് നമ്മൾ വേണ്ടത്. അൽ മുഅ്മിനുല്ലദീ യുഖാലിത്തുന്നാസ് വയസ്ബിറു അലാ അദാഹും വഖൈറും മിനൽ മുഅ്മിനില്ലദീ ലാ യുഖാലിത്തുന്നാസ് വലാ യസ്ബിറു അലാ അദാഹും. ജനങ്ങളുമായി ഇടപഴകി ജീവിക്കുകയും ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളിൽ ക്ഷമ അവലംബിക്കുകയും ചെയ്യുന്ന മുഅ്മിനാണ് പടച്ച റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ടത്. ആരെക്കാളും ആളുകളുമായി ഇടപഴകാതെ ഒളിച്ചോടി ജീവിക്കുന്ന ആളുകൾ. നമ്മൾ ഇവിടെ തന്നെ ജീവിക്കും. മുസ്ലിമായിക്കൊണ്ട്, മുസ്ലിം വേഷം ധരിച്ചുകൊണ്ട്, ഇസ്ലാമിന്റെ കൾച്ചർ ഫോളോ ചെയ്തുകൊണ്ട് ഈ ക്യാമ്പസിന്റെ മണ്ണിൽ വിദ്യ അഭ്യസിക്കുമെന്ന് ആർജവത്തോടുകൂടെ പറയാൻ നമുക്ക് സാധ്യമാകുന്നെങ്കിൽ ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന പടച്ച റബ്ബിന്റെ അടുക്കൽ ഏറ്റവും ഖൈറായവനാണ് അവനെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ തകൂനു ഇമ്മഅ, നിങ്ങൾ ഇമ്മഅത്താകരുത്. എവിടുക്കാ അറിയില്ല, എല്ലാവരും ഇങ്ങനെ പോകണ്ട്, പോയോക്കട്ടെ, എന്താ ചെയ്തുകൊണ്ടിരിക്കണേ അറിയില്ല. ക്യാമ്പസിൽ വന്ന് എന്തിനാ? വന്നപ്പോഴൊക്കെ ലക്ഷ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ മാറി. ഇനിയിപ്പത്തെ ട്രെൻഡ് ഇതാണല്ലോ അല്ലേ, എല്ലാവരും അങ്ങനെയാണല്ലോ, നമ്മളെ ബാച്ചൊക്കെ അങ്ങനെയാണ്, നമ്മളെ ഈ ജനറേഷൻ, അതെ ജെൻസി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മറ്റു ജനറേഷൻസ് ഇങ്ങനെയാണ്, അപ്പം നമ്മളും ഇങ്ങനെ ആവണ്ടേ? ലാ തകൂനു ഇമ്മഅ, നിങ്ങൾ ഇമ്മഅത്താകരുത്, നിങ്ങൾ കൂടെ കൂടികളാകരുത്, നിലപാടുള്ളവരായിരിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇല്ലെങ്കിൽ എന്താ സുഹൃത്തുക്കളെ, ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. പടച്ച റബ്ബിന്റെ ദീനിൽ നിന്ന് മാറിപ്പോയാൽ ഫിത്ന ബാധിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആനിൽ പടച്ച റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്ക് നിലപാടുണ്ട്, നമുക്ക് മറുപടികളുണ്ട്, നമുക്ക് കൃത്യമായ പ്രമാണമുണ്ട്. ആ പ്രമാണം 1400 കൊല്ലങ്ങളെ അതിജയിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഇന്നും ലോകം ആ ഖുർആനിനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ആ അത്ഭുതത്തിൽ ആകൃഷ്ടരായിട്ട് ലോകത്തുടനീളം ആളുകൾ ഇസ്ലാമിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ പ്രമാണത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നമുക്കാകണം. വിശുദ്ധ ഖുർആൻ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കണം. വമിനന്നാസി മൻ അലാ ഹർഫിൻ. മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവർ ദീനിന്റെ ഓരം പറ്റികളാണ്. പേരുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏതാ മതം? ഇസ്ലാമാണ്. ഇസ്ലാമിനെ പൂർണ്ണമായിട്ട് അറിയോ? ഇസ്ലാമിൽ താങ്കൾക്ക് മുസ്ലിമായതിലൊരു പ്രൗഡ് ഫീലിംഗ് ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഞാനൊരു സാധാരണ Muslim, but I am not practising Islam, I am not following Islam എന്നൊക്കെ വലിയ അഭിമാനത്തോടു കൂടെ പറയുന്ന ആളുകളുണ്ട്. നിന്നെക്കുറിച്ചാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ചപ്പ് ചവറുകൾ എന്ന് പറഞ്ഞത്. വിവരമില്ലാത്ത, യാതൊരുവിധ അഭിമാന ബോധവുമില്ലാത്ത ആളുകളായി നമ്മൾ മാറരുത്. സുഹൃത്തുക്കളെ, ഈ ജീവിതം താൽക്കാലികമാണ്. അതല്ലേ നമ്മുടെ വിദ്യാഭ്യാസം? അതെ, നമ്മുടെ ജീവിതം നമ്മെ പഠിപ്പിച്ച കാര്യമാണത്. ഒരു പല്ല് വേദന വന്നാൽ നമ്മൾ എത്ര അസ്വസ്ഥരാണ്. ഈ ദുനിയാവ് തന്നെയാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇവിടെ ഒത്തുപോകും? പലസ്തീനിന്റെ കഥകൾ നമ്മൾ കേട്ടു അല്ലേ? ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുടെ കഥകൾ നമ്മൾ കേട്ടു. ഇവിടെ തന്നെയാണ് ലൈഫ് എന്ന് പറഞ്ഞാൽ ചോദ്യം ഉത്തരമില്ലാത്ത കുറെ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടി പരലോകത്തുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെ അജണ്ട സ്വർഗമാണ്. മൻ കാനത്തിൽ ആഖിറതു ഹമ്മുഹു ജമഅ അല്ലാഹു ശംലഹു. ആരുടെയെങ്കിലും ഉദ്ദേശം പരലോകമായാൽ അവന്റെ കാര്യം അല്ലാഹു ഒരു കൂട്ടിക്കൊടുക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നമ്മൾ പടച്ച റബ്ബിന്റെ അടിമകളാണ്. എഴുതി വെക്കുക, പടപ്പുകളുടെ അടിമകളല്ല. ഏതെങ്കിലും നാലു പേരുടെ കമന്റ് കൊണ്ട് തളർന്നു പോകാൻ മനസ്സില്ല. ആരെങ്കിലും ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ട് പേടിക്കാൻ സൗകര്യമില്ല. ഫലാ തഖാഫൂഹും വഖാഫൂനി. നിങ്ങൾ അവരെയല്ല പേടിക്കേണ്ടത്, നിങ്ങൾ എന്നെ പേടിച്ചാൽ മതി എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ലക്ഷ്യം പടച്ചോന. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. പടച്ച റബ്ബിനെ ഭയപ്പെട്ട് സ്വന്തം മനസ്സിന്റെ ആഗ്രഹങ്ങളെ, ഇച്ഛകളെ പടച്ച റബ്ബിന്റെ നിയമാവലിക്കുള്ളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അവർക്കാണ് സ്വർഗം, അവർക്കാണ് സ്വർഗം. മുഅ്മിനീങ്ങൾക്കാണ് സ്വർഗം, വിശ്വാസികൾക്കാണ് സ്വർഗം. അത് ഫോളോ ചെയ്യുന്ന, പ്രാക്ടീസ് ചെയ്യുന്നവർക്കാണ് സ്വർഗം. അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി മറ്റുള്ളവരുടെ വെറുപ്പുകൾ വാങ്ങിച്ചാൽ അള്ളാഹുവും ഇഷ്ടപ്പെടും, മറ്റുള്ളവരും ഇഷ്ടപ്പെടും. എന്നാൽ പടപ്പുകളുടെ ഇഷ്ടത്തിന് വേണ്ടി പടച്ച റബ്ബിന്റെ വെറുപ്പ് സമ്പാദിച്ചാൽ പടച്ച റബ്ബും വെറുക്കും, പടപ്പുകളും വെറുക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതി വെച്ചോളൂ. ഇന്നക ലൻ തദഅ ലില്ലാഹി ശൈആ. അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങളൊന്നും ഉപേക്ഷിക്കുന്നില്ല. ഇല്ലാ ബദ്ദലക അല്ലാഹു ബിഹി മാ ഹുവ ഖൈറുൽ ലക മിൻ. നീ അള്ളാഹ്ക്ക് വേണ്ടി എന്താ ഉപേക്ഷിച്ചത്? എല്ലാവരും പലതും ചെയ്തു, ഞാനത് ചെയ്തില്ല. എല്ലാവരും കണ്ടു, ഞാനത് കണ്ടില്ല. എല്ലാവരും പല റിലേഷൻഷിപ്പിലേക്ക് വന്നു, ഒരുപാട് പ്രപ്പോസൽ എൻ്റെ മുന്നിൽ വന്നു, പലരും എൻ്റെ പിന്നാലെ കൂടി, ഞാൻ പിടികൊടുത്തില്ല, ഞാൻ പിടിച്ചു നിന്നു. ഹറാമിൽ നിന്ന് ഞാൻ അകന്നു നിന്നു. ഇന്നി അഖാഫുല്ലാ, ആദം നബിയുടെ മകൻ പറഞ്ഞതുപോലെ, നീ എന്നെ കൊല്ലാൻ കൈനീട്ടിയാലും ഞാൻ നിന്നെ കൊല്ലാൻ എന്റെ കൈകൾ നീട്ടുകയില്ല. ഇന്നി അഖാഫുല്ലാഹ്, ആകാശത്തിന്റെ ഉപരിയിലെ പടച്ചറബിനെ, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന പടച്ചറബിനെ ഭയക്കുന്നവനാണ് ഞാനെന്ന് പറഞ്ഞ ആ മറുപടി പറയാൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹു ഇതിനേക്കാൾ ഖൈറായത് നമുക്ക് തിരിച്ചു നൽകുമെന്നാണ്. അതുകൊണ്ട് ലക്ഷ്യം സ്വർഗമാണ്. നമ്മുടെ പടച്ചോൻ അള്ളാഹുവാണ്, പടപ്പുകളല്ല. നമുക്ക് ആസ്വാദനം നന്മകളിലാണ്. ഇന്നലിൽ ഹസന ദിയാഅൻ ഫിൽ വജ്ഹ് വനൂറൻ ഫി സദ്ർ വസഅതൻ ഫി റിസ്ഖ് വമഹബ്ബതൻ ഫി ഖുലൂബിൻ നാസ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഹസനത്ത് ദിയാഅൻ ഫിൽ വജ്ഹ്, മുഖപ്രസന്നതയുണ്ടാക്കും. വനൂറൻ ഫി സദ്ർ, ഹൃദയത്തെ അത് പ്രോജ്വലിച്ചതാക്കും. വസഅതൻ ഫി റിസ്ഖ്, ഉപജീവനത്തിൽ വിശാലതയുണ്ടാക്കും. വമഹബ്ബതൻ ഫി ഖുലൂബിൽ ഖൽഖ്, ജനങ്ങൾക്കിടയിൽ ഹുബ്ബുണ്ടാക്കുമെന്നാണ്. അതുകൊണ്ട് എല്ലാ രംഗത്തും പടച്ച റബ്ബ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ള ആരാധനകളിലൂടെ റബ്ബിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണം. സുഹൃത്തുക്കളെ, നമസ്കാരം. കണ്ണ് കാണാത്ത മനുഷ്യൻ ബാങ്ക് കൊടുക്കുമ്പോൾ പള്ളിയിൽ നിന്ന്, വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ ആളില്ലാഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഒരു കയറ് നീട്ടിക്കെട്ടി അതിൽ പിടിച്ച് 5 നേരം ജമാഅത്തിന് പള്ളിയിൽ പോകുന്നത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. കണ്ണ് കാണാത്തവർ, അംഗവൈകല്യമുള്ളവർ, വാർദ്ധക്യമെത്തിയവർ കൊക്കിക്കൊരച്ച് പള്ളിയിലെത്തുമ്പോൾ യൗവനത്തിന്റെ ചുറുചുറുക്കുള്ള നമ്മൾ പള്ളി മിനാരത്തിൽ നിന്ന് ബാങ്കൊലി കേൾക്കുമ്പോൾ ആ പള്ളിക്കോലായിലൂടെ അതിന്റെ മുന്നിലൂടെ നടന്നു നീങ്ങുന്ന സാഹചര്യമുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ ഭയക്കണം. യഅലമു, നിങ്ങൾ അറിയണം, അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബി, അള്ളാഹു ഒരു മനുഷ്യനും അവന്റെ ഹൃദയത്തിനും ഇടക്ക് മറയിടും. ആ മറ വീണാൽ പിന്നീട് നമുക്കൊന്നിനും താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ടൊരു മുഅ്മിനിന്റെ ആസ്വാദനം ആരാധനയിലാണ്. വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാ, എനിക്ക് നിസ്കാരത്തിൽ കൺകുളിർമ ലഭിച്ചിരിക്കുന്നു. അരിഹ്നാ ബിസ്സലാത്തി യാ ബിലാൽ, ബിലാലെ ബാങ്ക് വിളിക്ക്, ഞാനൊന്ന് സമാധാനം കൊള്ളട്ടെ. ഇദാ ഹസബഹു ശൈഅൻ സല്ല, പ്രവാചകന് വല്ല ഫ്രസ്ട്രേഷനും ഉണ്ടായാൽ നബി നിസ്കരിക്കുമായിരുന്നു. നമുക്ക് കള്ളു വേണ്ട, നമുക്ക് അനാവശ്യങ്ങൾ വേണ്ട, നമുക്ക് അശ്ലീലങ്ങൾ വേണ്ട. ശൈത്താൻ സങ്കടമുണ്ടാകുമ്പോൾ, ദേഷ്യമുണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സിലിട്ട് തരുന്ന അധർമ്മങ്ങൾ നമുക്ക് വേണ്ട. സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ യാ റബ്ബ് ഇന്നമാ അഷ്കു ബസ്തി വഹുസ്നി ഇലല്ലാഹ്, എന്റെ ദുഃഖവും എന്റെ പ്രയാസങ്ങളും പടച്ച റബ്ബേ നിന്നിലേക്ക് ഞാൻ ഉയർത്തുന്നു എന്ന് ഒരു വയോധികനായ പിതാവ് പ്രാർത്ഥിച്ചു. വർഷങ്ങൾ പിന്നിട്ടു. പടച്ച റബ്ബ് ആ യൂസുഫ് എന്ന കുഞ്ഞിനെ കിണറ്റിൽ നിന്ന് മാർക്കറ്റിലേക്ക്, മാർക്കറ്റിൽ നിന്ന് കൊട്ടാരത്തിലേക്ക്, കൊട്ടാരത്തിൽ നിന്ന് അധികാരത്തിലേക്ക് ഉയർത്തി. വാർദ്ധക്യത്തിൽ കണ്ണിന്റെ കാഴ്ച പോയ പിതാവിലേക്ക് യൂസുഫിനെ തിരിച്ചെത്തിച്ചു. എന്താ അതിന്റെ പിന്നിലെ സീക്രട്ട്? ഇന്നമാ അഷ്കു ബത്തി വഹുസ്നി ഇലല്ലാഹ്. അല്ലാഹുവേ, പഠിച്ചിട്ട് തലയിൽ കയറുന്നില്ല, ആകെ ടെൻഷനാവുന്നുണ്ട്, പരീക്ഷ ഉണ്ട്, ആകെ ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഫ്രസ്ട്രേഷൻ തീർക്കാൻ മദ്യത്തിന്റെ ആവശ്യമില്ല, അശ്ലീലത്തിന്റെ ആവശ്യമില്ല. അല്ലാഹു ഖൈറുൻ ഹാഫിളാ, അല്ലാഹു ഏറ്റവും നന്നായി സംരക്ഷിക്കുന്നവനാണ്. അല്ലാഹു നമ്മെ സഹായിക്കുന്നവനാണ്. അല്ലാഹു നമ്മെ സംരക്ഷിക്കുന്നവനാണ്. ഇഹ്ഫദില്ലാ യഹ്ഫദുക, ഇഹ്ഫദില്ലാ തജിദുഹു തുജാഹക്. നീ അള്ളാഹനെ സൂക്ഷിക്കാൻ റെഡിയാണോ? പടച്ച റബ്ബ് നിന്നെ സംരക്ഷിക്കും. പടച്ച റബ്ബ് സംരക്ഷിക്കാൻ, ഒരാളെ സംരക്ഷിക്കാൻ പടച്ച റബ്ബ് തീരുമാനിച്ചാൽ ആരെല്ലാം ഒരുമിച്ച് ചേർന്നിട്ടും കാര്യമില്ല, അയാളുടെ രോമത്ത് തൊടാൻ പോലും പറ്റില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആരാധനയാണ് നമുക്ക് ആസ്വാദനം. എല്ലായിടത്തും ദീന് പാലിക്കണം. എക്സാം ഹാളിൽ വലാ തഖൂനു, നിങ്ങൾ വഞ്ചന കാണിക്കരുത്. മൻ ഗശ ഫലൈസ മിന്ന, വഞ്ചന കാണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. വഞ്ചിച്ചുകൊണ്ട് കവർന്നെടുത്ത് മാർക്കുകൾ വാങ്ങിച്ചിട്ട് ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ജോലി വാങ്ങാൻ നമുക്ക് പറ്റില്ല. ഹലാലായതായിരിക്കണം നമ്മുടെ വരുമാനങ്ങൾ മുഴുവൻ. ക്യാമ്പസ് പൊളിറ്റിക്സിൽ നിന്ന് മാറി നിൽക്കുക എന്നത് നമ്മുടെ നയമല്ല. പൊളിറ്റിക്സ് അനിവാര്യമാണ്, രാഷ്ട്രത്തിന്റെ ഭാവിക്ക് അത് അത്യാവശ്യമാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് രാഷ്ട്രത്തിലെ പൗരന്മാർക്ക് അവകാശങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനുള്ള പോരാട്ടത്തിന്റെ പേരാണെങ്കിൽ അത് ഏറ്റവും ധാർമ്മികപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതല്ലാതെ പകപോക്കാനും തല്ലാനും കൊല്ലാനും തെറിവിളിക്കാനും ആക്ഷേപിക്കാനും രാത്രിയുടെ മറവിൽ മറ്റുള്ളവരുടേത് നശിപ്പിക്കാനും ഒരിക്കലും നമുക്ക് പാടില്ല. അൽ മുസ്ലിം അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരുത്തന്റെ സഹോദരനാണ്. ലാ യഖ്ദുലുഹു വലാ യഹ്ഖിറുഹു, അവൻ മറ്റൊരുത്തനെ വഞ്ചിക്കുകയില്ല, അവനെ പരിഹസിക്കുകയില്ല, പ്രയാസപ്പെടുത്തുകയില്ല എന്നാണ്. എല്ലായിടത്തും നമുക്ക് നിലപാട് കൃത്യമാണ്. ഇന്നല്ലാഹ ജമീൽ വയുഹിബ്ബുൽ ജമാൽ. എന്തൊരു ബ്യൂട്ടിയാണ് ഇസ്ലാം, ഇസ്ലാമിന്റെ വസ്ത്രം, ഇസ്ലാമിന്റെ സൗന്ദര്യം അല്ലേ? ഹൈന്ദവർ വരെ പറഞ്ഞു ഏറ്റവും സേഫ് പർദ്ദയാണ്, അതുകൊണ്ടാണ് ഞാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പർദ്ദ അണിഞ്ഞു പോയതെന്ന് ഒരു നടി പറഞ്ഞപ്പോൾ ആളുകളൊക്കെ അതിന് നിശബ്ദത പൂണ്ടു. സുഹൃത്തുക്കളെ, എല്ലാവർക്കും അറിയാം ഇതാണ് സെക്യൂരിറ്റി എന്നത് അല്ലേ? ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല വേഷം, ഏറ്റവും നല്ല കോലം ഇവിടുത്തെ വ്ളോഗർമാരും ഇവിടുത്തെ ട്രെൻഡ് മേക്കേഴ്സും അവർ പഠിപ്പിക്കേണ്ട ഗതികേട് നമുക്കില്ല. വഹയ്യാണ് ഏറ്റവും അഫ്ദലായ, ഏറ്റവും ഖൈറായിട്ടുള്ള ഇൽമെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാറ്റിലും നിലപാട് കൃത്യമാണ്. എന്താ നീ മിങ്കിളാവാത്തത്? ലാ യഖ്ലുവന്ന റജുലുൻ ഇംറാത്തിൻ, നമുക്കത് പാടില്ല. എന്താ ഒന്ന് ഷെയ്ക്കാൻ്റെ തന്നാൽ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു അന്യ പെണ്ണിനെ തൊടുന്നതിനേക്കാൾ നല്ലത് തലയിൽ ആണിയടിച്ച് തറക്കലാണ്. നമ്മുടെ മാതൃക പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഇന്നി ലാ ഉസാഫിഹു നിസാ, ഞാനൊരു പെണ്ണിനും ഷെയ്ക്കാൻഡ് കൊടുക്കുകയില്ല എന്ന്. എന്താ നിനക്ക് എല്ലാറ്റിലും പങ്കെടുത്താൽ? ഇല്ല, ലാ യശ്ഹദൂന സൂറ, പാടില്ലാത്തതൊന്നിലും ഞാൻ പങ്കെടുക്കുകയില്ല. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻ, മറ്റുള്ളവരുമായി സാദൃശ്യപ്പെട്ടാൽ അവനിൽപ്പെട്ടവനാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ജീവിതമാകെ കുടുസമായി പോകുമല്ലോ എന്ന് വിചാരിക്കേണ്ടതില്ല സഹോദരന്മാരെ. അബൂബക്കർ നാട് വിട്ടു പോകുമ്പോൾ അബൂബക്കറിനെ ഇബ്നു ദഗിനെ തടഞ്ഞു വെച്ചിട്ട് പറഞ്ഞു, താങ്കൾ പോകരുത്, താങ്കളെപ്പോലുള്ള മനുഷ്യന്മാർ ഈ നാടിനാവശ്യമാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അണികളുടെ അഭിപ്രായം എന്താണ്? 20 ദിവസം താമസിച്ചു, നബിയേക്കാൾ റഹീമായ റഫീഖായ ഒരു നല്ല മനുഷ്യനെ, സൗമ്യതയുള്ള കാരുണ്യമുള്ള സ്നേഹമുള്ള ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് അഭിപ്രായം പറഞ്ഞതെങ്കിൽ അതാണ് സുഹൃത്തുക്കളെ നമ്മുടെ വിശ്വാസം, അതാണ് നമ്മുടെ ദീന്. അക്മൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. എല്ലായിടത്തും സൽസ്വഭാവം, സഹപാഠികളോട്, പാരൻസിനോട്, അധ്യാപകരോട്, മുതിർന്നവരെ ബഹുമാനിക്കണം, ഓരോരുത്തർക്കുമുള്ള ദറജ അനുവദിച്ചു കൊടുക്കണം, ഉപദ്രവിക്കരുത്. ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യുറവ്വിഅ മുസ്ലിമ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ഒരിക്കലും ഭീതിയിലായി തരുത്. ആ ഒരു ബോധത്തോടുകൂടെ ഇസ്ലാമിന്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും മുസ്ലിമായി മരിക്കാനും നമുക്ക് സാധിക്കണം. അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 10 സ്വഹാബത്തിനെ ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയി, 9 പേരെയും കൊന്നു. ഖുബൈബ് ഇബ്നു അദീനെ പിടിച്ചു നിർത്തിയിട്ട് ഒരു കുരിശ് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിന്നെ ഇതിൽ കൊല്ലാൻ പോവുകയാണ്, കുരിശിലേറ്റാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ശത്രുക്കളുടെ മുഖത്ത് നോക്കി ഖുബൈബ് ഇബ്നു അദീ റളിയല്ലാഹു അൻഹു 4 വരി കവിത പാടി. വലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമൻ ഇലാ അയ്യി ശക്കിൻ കാന ലില്ലാഹി മസ്റഈ. ഖുബൈബ് എങ്ങനെ മരിക്കുന്നു, എവിടെ വെച്ച് മരിക്കുന്നു എന്നതൊരു വിഷയമല്ല, എങ്ങനെ മരിച്ചാലും മുസ്ലിമായി മരിക്കണമെന്നേ എനിക്കുള്ളൂ. നിങ്ങൾ എന്നെ കുരിശിൽ തറച്ച് എൻ്റെ മാംസം പക്ഷികൾക്ക് നിങ്ങൾ ഭക്ഷണമായി ഇട്ടുകൊടുത്താലും എനിക്കൊരു പ്രശ്നവുമില്ല, മുസ്ലിമായിട്ട് മരിക്കണം, അതാണ് എൻ്റെ അജണ്ട എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, ക്യാമ്പസിന്റെ മണ്ണിൽ ഞാനൊരു മുസ്ലിമാണെന്ന് അഭിമാനത്തോടെ പറയാൻ, വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണെന്ന് പറയാൻ ജീവിതം കൊണ്ട്, നമ്മുടെ ആദർശം കൊണ്ട്, നമ്മുടെ വിശുദ്ധി കൊണ്ട്, നമ്മുടെ സൽ സ്വഭാവം കൊണ്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.